നമ്മളിപ്പോൾ ഉള്ളത് പൊന്നാനിയിലെ ഹാർബറിലാട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യഥാർത്ഥത്തിൽ ഞങ്ങൾ Karma road ലക്ഷ്യമാക്കിയാണ് യാത്ര ചെയ്തത്. അപ്പോഴാണ് അറിയാൻ സാധിച്ചത് ഇവിടെ ഹാർബറിൽ നല്ല പിടക്കുന്ന മീൻ കിട്ടുമെന്ന്. ഇവിടേക്ക് വാഹനത്തിലാണ് വരുന്നതെങ്കിൽ 40 രൂപ അവർ കാറിന് ടിക്കറ്റ് ഈടാക്കുന്നുണ്ട്. ബൈക്കിനും ഓട്ടോക്കും 20 രൂപ. അതുപോലെ തന്നെ ഒരാൾ മാത്രമാണെന്നുണ്ടെങ്കിൽ 10 രൂപയും ഈടാക്കുന്നുണ്ട്. അപ്പോൾ പോയത് വെറുതെ ആയില്ല. അതാ കണ്ടില്ലേ പിടക്കുന്ന നല്ല അയില മീനുകൾ. വേസ്റ്റ് മീനുകളെ ലക്ഷ്യമാക്കി അവിടെ ധാരാളം പരുന്തുകൾ പാറി പറക്കുന്നതും കാണാം. പരുന്തുകൾ മാത്രമല്ല കാക്കകളെയും അവിടെ കാണാം. അവരാണെങ്കിൽ പിടിച്ച മീനുകളെ അടിച്ചു മാറ്റുന്ന തിരക്കിലുമാണ്. ഒരു പരുന്താണെങ്കിൽ അങ്ങ് മുകളിൽ ഇരിക്കുന്നതും കാണാം. ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇറങ്ങാമെന്നായിരിക്കും മൂപ്പര് ചിന്തിക്കുന്നുണ്ടാവുക. ഞാനവിടെ എത്തിയത് ഏകദേശം വൈകുന്നേരം സമയമാണ്. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് അവിടെ കാണാനുള്ളത്. ഫോട്ടോഗ്രാഫിക് വീഡിയോഗ്രാഫിക് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ അനുയോജ്യമായ സ്ഥലം തന്നെയാണത്. ഇനി ഈ കാണുന്നത് കടലിലേക്ക് ഇറങ്ങുന്ന ബോട്ടുകൾക്ക് എണ്ണയടിക്കാനുള്ള പമ്പാണ്. എല്ലാവരും കടലിൽ നിന്ന് കൊണ്ടുവന്ന മീൻ ഇറക്കുന്ന തിരക്കിലാണ്. എല്ലാവരും മീൻ എന്താണെന്ന് എത്തി നോക്കുന്നതും കാണാം. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പടിഞ്ഞാക്കര ബീച്ച് എന്ന് പറയുന്നത്. ഇവിടേക്കുള്ള വഴി എന്ന് പറയുന്നത് കൂട്ടായി വഴിയാണ് വരേണ്ടത്. അപ്പോൾ നമ്മുടെ ക്യാമറയുടെ സൂമിംഗ് ടെസ്റ്റ് ഒന്ന് നടത്തി നോക്കിയതാണ്. 10x ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ദൂരെയായി ഒരു തോണി പോകുന്നതും കാണാം. സായാഹ്ന സന്ധ്യ ആസ്വദിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരിടം തന്നെയാണ് പൊന്നാനി ഹാർബർ. ഭാഗ്യമുണ്ടെങ്കിൽ നല്ല വിലക്കുറവിൽ മീനും വാങ്ങി വീട്ടിൽ പോകാം. ഇനി ഞാൻ അവിടെ നിന്നും പകർത്തിയ മനോഹരമായ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ.
അങ്ങനെ കുറേ നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു 12 കിലോ മീനും വാങ്ങി വീട്ടിലേക്ക് നേരെ തിരിച്ചു. ഇവിടെ നിന്നൊക്കെ മീൻ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാട്ടിലെ മീനിൻ്റെ വിലയും കൂടെ ഒന്ന് ചോദിച്ചറിയുന്നത് നല്ലതാണ്. ചിലപ്പോൾ നാട്ടിലത്തെ മീനിനേക്കാളും വില കൂടുതൽ ഇവിടെ കൊടുക്കേണ്ടി വരും. എനിക്കിവിടെ 12 കിലോ മീനിന് കൊടുക്കേണ്ടി വന്ന തുക 600 രൂപയാണ്. അപ്പോൾ ഒരു കിലോന് ഏകദേശം 50 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. നിങ്ങൾ കൂടുതൽ ആളുകൾ ഷെയർ ഇട്ട് വാങ്ങുകയാണെങ്കിൽ നല്ല ലാഭത്തിൽ തന്നെ നിങ്ങൾക്ക് മീൻ കൊണ്ടുപോകാൻ സാധിക്കും. വരുമ്പോൾ നല്ല കൊട്ടയോ ബക്കറ്റോ കയ്യിൽ കരുതണം എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇതിന് മുന്നത്തെ ഒരു കർമ്മ റോഡിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.